Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു മാരകമായിട്ടുള്ള ദിവസമായിരുന്നു. ഞാൻ നേരത്തെ തൊട്ട് മുമ്പിട്ട വീഡിയോയിൽ എല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ അപ്പാണിയും anumol ഉം കൂടി വയലൻ്റായി aneesh ഇനെ പറഞ്ഞ കുറച്ച് സംഭവങ്ങളെ പറ്റിയിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരനെ നാട്ടിൽ കാലുകുത്താൻ സമ്മതിക്കില്ല, നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ തൻ്റെ വീട്ടിൽ എൻ്റെ ആളുകൾ വരും എന്നൊക്കെ പറഞ്ഞിട്ട് anumol ഒരുപാട് തവണ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശരത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേട്ടാ നീ എയർപോർട്ടിൽ എത്തുമ്പോൾ അവിടെ എൻ്റെ ആളുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. വളരെ മോശമായിപ്പോയി. വളരെ മോശമായ ഒരു തെറ്റായ ഇൻഫർമേഷൻ തന്നെയാണ് ആ പറഞ്ഞിട്ടുള്ളത്. അതിനെ ബിഗ് ബോസും ലാലേട്ടനും നന്നായിട്ട് ആ ഒരു കാര്യത്തിന് വിലക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. പിന്നീട് ആ ഒരു സംഭവങ്ങളും വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ നടന്നു. കൂട്ടത്തോടെ വന്നിട്ട് ഈ പുള്ളിക്കാരനെ ആക്രമിക്കുന്ന ഒരു രീതി വന്നു. അതിനു മുമ്പെന്ന് പറഞ്ഞാൽ ഈ ജയിലിലോട്ട് കൊണ്ടുവന്ന് ഇവരെ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ, ജയിലിൽ പൂട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ aneesh പറഞ്ഞൊരു ഡയലോഗ് എന്ന് വെച്ചാൽ, ബിഗ് ബോസേ ഇവർക്ക് ഇഷ്ടം പോലെ പണി കൊടുക്കണേ, നേരം വെളുക്കുന്നത് വരെ ചെയ്യാനുള്ള പണി ഇവർക്ക് കൊടുക്കണേ, ഇവർ ജയിലിൽ വന്ന് ഇവരെ വെറുതെ ഒരു നിമിഷം പോലും ഇവരെ വെറുതെ ഇരിക്കാൻ അനുവദിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന aneesh പറഞ്ഞു. ശരിക്കും പറയുകയാണെങ്കിൽ aneesh പറഞ്ഞത് വളരെ കറക്റ്റായി വന്നു എന്ന് വേണം പറയാനായിട്ട്. നോക്കുമ്പോഴത്തേക്ക് കുറേ, അതായത് 3-4 ബൗള് നിറയെ ആട്ടപ്പൊടിയും അതുപോലെ വെള്ളം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ എത്തിച്ചിരിക്കുകയാണ്. അങ്ങനെ ജയിലിൽ കൊണ്ടുവച്ചു കൊടുത്തിരിക്കുകയാണ്. ചപ്പാത്തി ഉണ്ടാക്കാനാണ്. അതിൽ ചപ്പാത്തി സാധാരണ ഇങ്ങനെ 10-50 ചപ്പാത്തിയൊക്കെ ജയിലിനുള്ളിൽ വെച്ചിട്ട് പരത്തി പരത്തി കൊടുക്കുന്ന സംഭവമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ വിപരീതമായിട്ടുള്ള രീതിയിലാണ്. അതായത് 25 ചപ്പാത്തികൾ റൗണ്ടും 12 ചപ്പാത്തികൾ ചതുരവും ബാക്കി 13 ചപ്പാത്തികൾ ത്രികോണാകൃതിയിലുമാണ് വേണ്ടത്. ഒന്ന് ഓർത്തു നോക്കൂ, കൊടുത്തത് 8ൻ്റെ പണി തന്നെയാണ്. എന്നിട്ട് ബിഗ് ബോസ് പ്രത്യേകം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ചപ്പാത്തികൾ വളരെ കഴിക്കാൻ വളരെ സോഫ്റ്റ് ആയിരിക്കണം. ഇതിന് വേറെ തകരാറോ വേറെ ഒന്നും ആകൃതിയിലൊന്നും ഒരു ശകലം പോലും വ്യത്യാസം വരരുത്. കാരണം ഞങ്ങൾക്കിവിടെ കുറേ ഗസ്റ്റുകളുണ്ട്. അപ്പോൾ ആ ഗസ്റ്റുകൾ വളരെ കർക്കശ സ്വഭാവമുള്ളവരാണ്. ചപ്പാത്തിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ ചപ്പാത്തി അതുപോലെ അവർ തിരസ്കരിക്കും. പിന്നെ നിങ്ങൾക്ക് വീണ്ടും ഉണ്ടാക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ വരും എന്നിങ്ങനെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടാസ്കിൻ്റെ ലെറ്റർ വായിച്ച് കേൾപ്പിക്കുകയാണ് aneesh. aneesh വായിച്ച് കേൾപ്പിക്കുമ്പോഴത്തേക്ക് വീണ്ടും അപ്പാണി ആവശ്യപ്പെടുകയാണ്, പിന്നെ ചപ്പാത്തി എത്രയെന്നൊന്നുകൂടി പറ, ഏതൊക്കെ ആകൃതിയിലുള്ള എത്ര എണ്ണം വീതം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒന്നേന്ന് പറഞ്ഞ് ടാസ്ക് ലെറ്റർ വായിക്കുകയാണ് aneesh. അപ്പോൾ അപ്പാണിക്കാണെങ്കിൽ ഭയങ്കര ഇറിറ്റേഷൻ, പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അയാൾക്ക് വായിക്കുന്നത് മുഴുവനായിട്ട് കേൾക്കണ്ട, എത്ര എണ്ണം എങ്ങനെ അത് മാത്രം പറഞ്ഞാൽ മതി. അങ്ങനെ aneesh അത് മൊത്തത്തിൽ പറഞ്ഞു കൊടുത്തു. മൊത്തത്തിൽ പറഞ്ഞു കൊടുത്തതിന് ശേഷം പിന്നീട് ജയിൽ പൂട്ടുന്നൊരു സംഭവമുണ്ട് കേട്ടോ. ജയിൽ പൂട്ടാനായിട്ട് ഒരു വിധത്തിൽ അക്ബർ സമ്മതിക്കുന്നില്ല. അപ്പാണി ജയിലിൽ പൂട്ടാനായിട്ട് തുടങ്ങുമ്പോൾ ജയിലിൻ്റെ ഡോറിൽ ഇങ്ങനെ കൈ കൊണ്ട് വെച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പുള്ളിക്കാരനെ സമ്മതിക്കുന്നില്ല. അപ്പോൾ അപ്പാണിയല്ല അക്ബർ. അപ്പോൾ നമ്മുടെ aneesh പറയുന്നുണ്ട്, ബിഗ് ബോസേ ദേ ഇയാൾ ജയിലിൽ പൂട്ടാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഒരുപാട് തവണ പറയുന്നുണ്ട് ബിഗ് ബോസിൻ്റെ കൂടെ. ബിഗ് ബോസ് അനങ്ങുന്നില്ല. അങ്ങനെ കുറേ ദൂരം നടക്കും, തിരിച്ചു വരും, ജയിലിൽ പൂട്ടാൻ നോക്കും. അപ്പോഴേ അക്ബർ വന്നിട്ട് കൈ വെച്ച് ഇങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പക്ഷേ എനിക്കത് ഭയങ്കര ഓവറായിട്ട് തോന്നി കേട്ടോ. അപ്പോഴ് ശരി, എന്നിട്ട് അക്ബർ പറയുന്നൊരു കാര്യം, എടാ നീ എല്ലാവരെയും പ്രൊവോക്ക് ചെയ്ത് നടക്കുന്ന ഒരുത്തനല്ലേ, നിനക്ക് പ്രൊവോക്കേഷൻ ആവോന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ പുള്ളി കുറച്ച് ദൂരം നടക്കും, വീണ്ടും വരും, വീണ്ടും ഡോറ് പിന്നെ ആ ഒരു ജയിൽ പൂട്ടാനായിട്ട് നോക്കുമ്പോൾ സമ്മതിക്കത്തില്ല. അങ്ങനെ പിന്നീട് അവസാനം aneesh മാറിപ്പോകുന്ന നേരത്തിന് നോക്കുമ്പോഴത്തേക്ക് ഇവൻ ഒരു ചുമന്ന റിബൺ ഉണ്ടായിരുന്നു. റിബൺ കട്ട് ചെയ്തല്ലേ അകത്തേക്ക് കയറിയ. ആ റിബൺ വെച്ചിട്ട് അതിൻ്റെ ലോക്ക് ചെയ്യുന്ന സ്ഥലം ചുറ്റി ചുറ്റി അങ്ങ് വെച്ചു. അപ്പോൾ പിന്നീട് വീണ്ടും aneesh വന്നിട്ട് നോക്കുമ്പോൾ അത് എടുത്ത് മാറ്റി അത് പൂട്ടാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇയാൾ വന്നിട്ട് വീണ്ടും തടസ്സം നിൽക്കുകയാണ്. പിന്നെ aneesh കയറി പോവുകയാണ്. അതേ സമയത്ത് വീണ്ടും തിരികെ വന്നിട്ട് aneesh ഇവരോട് പറയണേ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ, ഹെൽപ്പ് വല്ലതും വേണമെങ്കിൽ പറയാൻ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് anumol പറയാണ്, എടോ പോടോ ഇവിടെ നിന്ന്, താൻ ഇവിടെ കണ്ടു പോവരുത്, തന്നെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, താൻ എനിക്കിട്ട് പറഞ്ഞു അല്ലേ, ഇന്നലെ താൻ പറഞ്ഞു അല്ലേ എന്നോട് ആകാശത്ത് നിന്ന് താഴേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു, ഞാൻ ആരാടോ, തനിക്ക് ആർട്ടിസ്റ്റുകളെ കാണുമ്പോൾ എന്താടോ ഇത്ര പ്രശ്നം, തനിക്ക് ഈഗോയാണടോ എന്നൊക്കെ പറഞ്ഞിട്ട് anumol പറയുകയാണ്. അപ്പോൾ അപ്പാണിയും അതുപോലെ ഏറ്റുപിടിച്ചിട്ട് പറയണു, എടാ പോടാ ചെറ്റേ, എടാ വായി നോക്കി, എടാ കിഴങ്ങ, ഇവിടെ നിന്ന് പോടാ എന്നും പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരനും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്തിന് anumol പറയുകയാണ്, ഭയങ്കര റോങ് ആയിട്ട് എനിക്ക് തോന്നി. anumol പറയുകയാണ്, എടാ എൻ്റെ കൺവെട്ടത്ത് വന്നാലുണ്ടല്ലോ ഈ ചപ്പാത്തി പരത്തുന്ന ഈ കോലെടുത്ത് ഞാൻ തൻ്റെ തലമണ്ടയ്ക്ക് അടിച്ച് കീറും, തലമണ്ട അടിച്ച് കീറും. എടോ ഞാൻ ഈ ജയിലിനുള്ളിലായിപ്പോയി, ഞാൻ പുറത്തായിരുന്നെങ്കിലുണ്ടല്ലോ, ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിനകത്തായതുകൊണ്ടാണ് ഞാൻ ക്ഷമിക്കുന്നത്, ഞാൻ നേരെ മറിച്ച് പുറത്തായിരുന്നെങ്കിലുണ്ടല്ലോ നിന്റെ തലമണ്ട അടിച്ച് കീറിയിട്ട് ഞാൻ ജയിലിൽ പോയി കിടന്നേനെ അന്തസ്സായിട്ട് എന്നൊക്കെ പറയുകയാണ്. ശരത്താണെങ്കിൽ അതിനപ്പുറം അവിടെ കിടന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എടാ നിന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളടുത്ത് നീ ഇങ്ങനെയാണോടോ പെരുമാറുന്നത്, നിന്റെ പെങ്ങന്മാരുടെ അടുത്ത് പോയി പെരുമാറടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട്. അതുപോലെ തന്നെ അവിടെ നിൽക്കുന്ന ആളുകളെല്ലാവരും ഇത് ഏറ്റങ്ങ് പറയുകയാണ്, ഏറ്റേറ്റ് പറയുകയാണ്. പക്ഷേ ഈ പുള്ളിക്കാരൻ പിന്നീട് തുടങ്ങി വെച്ചിട്ടൊന്നും മിണ്ടില്ല. പുള്ളിക്കാരൻ നടക്കുകയാണ്, അങ്ങനെ നടക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ പിന്നെ aneesh തന്നെ, സോറി അപ്പാണി തന്നെയാണ് പറയുന്നത്, ഇവനെ ഉണ്ടല്ലോ, ഇവനെ ഇനി ഉണ്ടല്ലോ. എന്നിട്ട് കുറേ നേരം ഇവർ തമ്മിൽ പെല്ലെ പെല്ലെ സംസാരിക്കുകയാണ്. അത് പലതും നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല, പലതും അത്ര പതുക്കെ സംസാരിക്കുകയാണ്. പിന്നീട് ഇവർ ഒരുമിച്ചിരുന്ന് മാവൊക്കെ കുഴയ്ക്കുകയൊക്കെ ചെയ്യുന്നു. ആ കുഴയ്ക്കുന്ന സമയത്ത് ഇത് aneesh ഇൻ്റെ കഴുത്താണെന്ന് സങ്കല്പിച്ച് പിരിച്ച് ഒടിച്ച് ഇടിച്ച് കുഴയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കുഴയ്ക്കുകയൊക്കെ ചെയ്യുകയാണ്. മാവ് കുഴയ്ക്കുന്നു. ഒരുപാട് സമയം അത് തന്നെയാണ് കാണിച്ചത്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് രാത്രി ആയപ്പോഴത്തേക്ക് പിന്നീട് നമ്മുടെ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ള ആ ഒരു ടാസ്ക് സംഭവങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ പഴയതുപോലെ തന്നെ ആളുകളോട് പുറത്തിറങ്ങി പോകാനായിട്ട് പറയുന്നു. അങ്ങനെ ലൈറ്റൊക്കെ അണയുന്നു. അങ്ങനെ എല്ലാവരും കൂടി പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എല്ലാവരും കൂടി പുറത്തേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മുടെ ജിസയിലുണ്ടല്ലോ, പുള്ളിക്കാരത്തി അകത്തുനിന്ന് നല്ല തലയിണയും അതുപോലെ ബെഡ്ഷീറ്റൊക്കെ ആയിട്ടാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് അറിയില്ല. അതുപോലെ തന്നെ ജിസേലിനെ നിന്ന് നിപ്പിൽ കാണത്തില്ല. പുള്ളിക്കാരത്തി അകത്തേക്കൊക്കെ പോവുകയാണ്. അപ്പോഴത്തേക്ക് അവിടെ നിൽക്കുന്ന കുട്ടികൾ പറയുന്നുണ്ട് അത് വാഷ്റൂമിൽ പോയതായിരിക്കും എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ഉള്ളത് തന്നെ. ജിസയിലാണെങ്കിൽ പുറത്ത് വന്നതിന് ശേഷം വീണ്ടും വാഷ്റൂമിലേക്ക് എന്ന് പറഞ്ഞൊരു പോക്കുണ്ട്. അപ്പോൾ ബിഗ് ബോസ് നിയമങ്ങൾ പാലിക്കാൻ പല മത്സരാർത്ഥികൾക്കും മടിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ പലർക്കും മടിയുള്ളതായിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസ് വന്നിരിക്കാൻ പറഞ്ഞ സമയത്ത് എല്ലാവരും വരില്ല. വന്നു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ അത് കേൾക്കില്ല. എല്ലാവരും കലപില കലപില എന്ന് പറഞ്ഞിട്ടുള്ള ബഹളവും കാര്യങ്ങളും ഒക്കെയാണ്. അത് മാത്രമല്ല, പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് ബിഗ് ബോസ് കൊടുത്തൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ലാലേട്ടൻ വരുമ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ആരെക്കുറിച്ചെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ അത് എഴുതി ഒരു ബൗളിനകത്ത് നാലായിട്ട് മടക്കി ഇടുക എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരും അവരവർക്കുള്ള കാര്യങ്ങളെല്ലാം ഒരു എസ്സേ എഴുതുന്ന കണക്ക് ഇത്രയടി നീളത്തിനൊക്കെ എഴുതി വെക്കുന്നു ഓരോരുത്തരും. ഇതൊക്കെ ലാലേട്ടൻ എന്ന് വായിച്ച് തീർക്കുമോ എന്തോ. അപ്പോൾ എല്ലാവരും ഇരുന്ന് നിരന്നിരുന്ന് എഴുതുന്നുണ്ടായിരുന്നു. പിന്നീട് എന്ന് വെച്ചാൽ ഈ എഴുതിയ കാര്യങ്ങൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പാടില്ല എന്നാണ്. പക്ഷേ എഴുതിയത് എന്താണ് എന്നുള്ളത് anumol വിശദമായിട്ട് ഈ പറയുന്ന അപ്പാണിയോട് പറയുകയാണ്. അതുപോലെ അപ്പാണി പറഞ്ഞ കാര്യങ്ങൾ, ആമുഖം തൊട്ടുള്ള കാര്യങ്ങൾ രണ്ട് പേരും പരസ്പരം ഷെയർ ചെയ്യുകയാണ്. നമ്മളെല്ലാവരും കേട്ടു അവരെന്താണ് എഴുതിയെന്നുള്ള കാര്യങ്ങൾ. പക്ഷെ അത് വളരെ റോങ് ആണ്. അതിനെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അത് പറയുക തന്നെ വേണം. കാരണം ഇങ്ങനെയൊക്കെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനെ മുളയിലേ നുള്ളേണ്ടത് ആവശ്യമാണ്. അങ്ങനെ പരസ്പരം ഷെയർ ചെയ്യാനാണെങ്കിൽ എഴുതിയിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇപ്പോൾ നടക്കുന്നതേ ഉള്ളൂ, ലൈവ് നടക്കുന്നതേ ഉള്ളൂ. പുകഞ്ഞ കൊള്ളി പുറത്ത് ടാസ്ക് നടക്കുകയാണ്. പിന്നെ അവിടെ എന്തൊക്കെ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കുണ്ടായി എന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് ഇനി വീണ്ടും അടുത്ത ലൈവിലുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. എല്ലാവർക്കും ബൈ.